ഇന്ന് നിങ്ങളോട് പറയുവാനായി യേശു കർത്താവ് എന്നെ ഏൽപ്പിച്ചൊരു വചനം SUPERNATURAL PROVISION എങ്ങനെ നമുക്ക് ആക്സസ് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയാണ്. ഈ അന്ത്യകാലത്ത് യുദ്ധം, ക്ഷാമം എല്ലാം വന്നുകൊണ്ടിരിക്കുന്നു എന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ഓരോ ദേവദാസന്മാർ ദർശനം കണ്ടതും അങ്ങനെയുള്ള പല കാര്യങ്ങളിലും നമുക്ക് ഇൻഫർമേഷൻ തരുമ്പോൾ ഈ സമയങ്ങളിൽ നമുക്കെങ്ങനെ ഒരു supernatural access to basic necessities like water and food, water, ഇങ്ങനെ ബേസിക്കായിട്ട് നമുക്ക് വേണ്ട അത്യാവശ്യ കാര്യങ്ങളിലേക്ക് എങ്ങനെ സൂപ്പർ നാച്ചുറലി ആക്സസ് ചെയ്യാം എന്ന് തിരുവചനത്തിലെ ഒരു എക്സാമ്പിൾ ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നു. യേശു കർത്താവ് എനിക്ക് പഠിപ്പിച്ചു തന്നു, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്കും അതിൻ്റെ ഡീപ്പർ തിങ്സ്, അങ്ങനെ ദൈവത്തിൻ്റെ ഡീപ്പർ തിങ്സ് ഡിസയർ ചെയ്യുമ്പോൾ അത് നിങ്ങൾക്കും ആക്സസ് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നു. സോ ഈ വചനം കൊടുത്തിരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം അതിൻ്റെ 17, 18, 19 വാക്യങ്ങളിലാണ്. ആ വചനങ്ങളുടെ പശ്ചാത്തലം എന്താണെന്ന് വെച്ചാൽ, അബ്രഹാം ഹാഗാറിനെയും ഇസ്മായിലിനെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നു. ഇറക്കി വിട്ട് കുറേ ദൂരത്തേക്ക് അവർ കഴിയുമ്പോൾ ബർഷേബ മരുഭൂമിയിൽ വെച്ച് വെള്ളം, ഭക്ഷണം എല്ലാം തീരുന്നു. അങ്ങനെ തീർന്നതിന് ശേഷം ഹാഗാർ അവിടെ വളരെ ഡെസ്പറേഷനിൽ ഹാഗാർ അവിടെ തളർന്നു കിടക്കുന്നു. ആ കുട്ടി അവിടെ തളർന്നു കിടക്കുന്നു. അങ്ങനെ കിടക്കുന്ന സമയത്ത് ആ കുഞ്ഞിൻ്റെ നിലവിളി കേട്ട് ദൈവത്തിൻ്റെ ദൂതൻ അവിടെ പ്രത്യക്ഷപ്പെടുന്നു. അവിടെ ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം ഹാഗാറിനോട് പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, ഈ കുഞ്ഞിനെ വലിയൊരു ജാതിയാക്കും. എന്നിട്ട് അവിടെ ദൂതൻ ചെയ്യുന്നൊരു കാര്യത്തെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതതിൻ്റെ 19-ാം വാക്യത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു. ദൈവം, അതായത് അവിടെ ദൈവത്തിൻ്റെ ദൂതൻ ദൈവമായിട്ട് റെപ്രസെൻറ്റ് ചെയ്യുകയാണ്. ദൈവം അവളുടെ കണ്ണ് തുറന്നു, അവളൊരു നീരുറവ കണ്ടു, ചെന്ന് തുരുത്തിയിൽ വെള്ളം നിറച്ചു, ബാലനെ കുടിപ്പിച്ചു. സോ ഈ വചനം വായിച്ചപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്പാർക്ക് കത്തിയാന്നറിയില്ല. എനിക്ക് കിട്ടിയ ആ റെവലേഷനെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അതെന്താണെന്ന് വെച്ചാൽ, ആത്മലോകത്തേക്ക് ഹാഗാറിൻ്റെ കണ്ണ് ദൈവദൂതൻ തുറന്നപ്പോൾ ആത്മലോകത്തെ ആ ജോഗ്രഫിക്കൽ ലൊക്കേഷനിൽ, ആ ഭൗതികമായി ഹാഗാർ നിന്ന സ്ഥലത്ത് തന്നെ നിൽക്കുമ്പോൾ ആ ദൈവദൂതൻ ഹാഗാറിൻ്റെ സ്പിരിച്വൽ ഐസ് ഓപ്പൺ ചെയ്തു. സ്പിരിച്വൽ ഐസ്, ആത്മകണ്ണുകൾ തുറന്നപ്പോൾ അവിടെ ഒരു നീരുറവ ഹാഗാർ കണ്ടു എന്ന് തിരുവചനം പറയുന്നു. ആ സ്പിരിച്വലി കണ്ട നീരുറവയിൽ നിന്ന് ഹാഗാർ വെള്ളം കോരി ചെന്ന് തുരുത്തിയിൽ വെള്ളം നിറച്ചു, ബാലനെ കുടിപ്പിച്ചു. ആ ആത്മലോകത്ത് കണ്ട നീരുറവയിൽ നിന്ന് ഹാഗാർ വെള്ളം കോരി, വെള്ളം കോരിയപ്പോൾ ആ തുരുത്തി ഫിസിക്കലി ഹാഗാറിൻ്റെ കയ്യിലിരിക്കുന്ന ആ തുരുത്തിയിൽ വെള്ളം നിറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ ആത്മക്കണ്ണുകൾ ദൈവം തുറന്ന് നിങ്ങളുടെ ആത്മലോകത്തേക്ക് ആക്സസ് ദൈവം തുറന്നു തരുമ്പോൾ ആത്മലോകത്തൊരു ഭക്ഷണം അല്ലെങ്കിൽ ആത്മലോകത്തൊരു വെള്ളം, അതിനെ നിങ്ങൾക്ക് എടുക്കുവാൻ, നിങ്ങൾക്ക് തൊടുവാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഈ ഭൗതിക ലോകത്തിലേക്ക് മെറ്റീരിയലൈസ് ചെയ്ത് കൊണ്ടുവരാനുള്ളൊരു സാധ്യത ഉണ്ട് എന്ന് തിരുവചനം ഇവിടെ നമ്മെ പഠിപ്പിക്കുന്നു. ഓക്കെ, സോ ഇതാണ് ഗ്രീക്കിൽ മാറാ ലെവൽ. അതായത് ഒരു സ്പിരിച്വൽ, അത് സ്പിരിച്വലായിട്ടുള്ള ഒരു കാര്യം മെറ്റീരിയലൈസായി വരുന്ന ഫിസിക്കൽ ആവുന്ന ഒരു ലെവലാണ് മാറാ ലെവൽ. ആ മാറാ ലെവലിലെ ഒരു മിറക്കിളാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
ദൈവദൂതൻ ആത്മക്കണ്ണുകൾ തുറന്നു കൊടുത്തു. ആത്മക്കണ്ണുകൾ തുറന്നു കൊടുത്തപ്പോൾ ഹാഗാർ സ്പിരിച്വൽ വേൾഡിൽ ഒരു നീരുറവ കണ്ടു. ആ നീരുറവ കണ്ട നീരുറവയിൽ നിന്ന് വെള്ളം കോരി തുരുത്തി നിറഞ്ഞു. ഫിസിക്കൽ തുരുത്തി, ഫിസിക്കലായിട്ടുള്ള കയ്യിലുണ്ടായിരുന്ന ആ ജഗ്ഗ് നിറഞ്ഞു. ഓക്കെ, അതുപോലെ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു, ഈ സമയങ്ങളിൽ ഇനിയുള്ള ഓരോ ദിവസങ്ങളിലും വെള്ളം, ഭക്ഷണം ഇതിനൊക്കെ വളരെ ബുദ്ധിമുട്ടുകൾ വരുമെന്ന് പല ദൈവദാസന്മാർ പ്രവചിക്കുന്നു, സ്വപ്നങ്ങൾ കാണുന്നു, അവരെല്ലാം പ്രൊഫറ്റിക് വേർഡുകൾ റിലീസ് ചെയ്യുന്നു. പക്ഷേ ആ സമയത്ത് നമുക്കുള്ള ഒരു പോസിബിലിറ്റിയാണ് ഈ വചനത്തിലൂടെ ദൈവം കാണിച്ചു തന്നിരിക്കുന്നത്. വിശ്വസിക്കുന്ന ഏവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം ഇന്നും ജീവിക്കുന്നുണ്ട്. So if you believe, you can pursue these supernatural things. ദൈവം സൂപ്പർ നാച്ചുറലായിട്ട് ദൈവം ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണും കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. പക്ഷേ പരിശുദ്ധാത്മാവിനാൽ ദൈവം ഓരോ ദിവസവും തൻ്റെ ദാസിദാസന്മാർക്ക് അത് വെളിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ഇത് നിങ്ങളുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കുക, അത് മെഡിറ്റേറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ തക്ക സമയത്ത്, നിങ്ങളുടെ ആവശ്യ സമയത്ത് തന്നെ പരിശുദ്ധാത്മാവിനാൽ ദൈവദൂതന്മാർ നിങ്ങൾക്ക് പ്രത്യക്ഷനാവുകയും അതുപോലെ തന്നെ ഈ ഹാഗറിനുണ്ടായ എക്സ്പീരിയൻസ് പോലെ തന്നെ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ആത്മലോകത്തെ നിങ്ങൾ കാണിച്ചു തരുകയും അത് ആത്മലോകത്ത് നിന്ന് എടുത്ത് ഈ ഭൗതിക ലോകത്തെ കൊണ്ടുവരുവാൻ തക്കവണ്ണം ദൈവം നിങ്ങൾക്ക് ആ എബിലിറ്റി ആക്ടിവേറ്റ് ചെയ്യുകയും ചെയ്തിരിക്കും. ആമേൻ.